നിങ്ങൾക്ക് വായിച്ച് നോക്കാം വിവിധ പ്രവർത്തനങ്ങളിൽ വീഴ്ചകൾ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ ഇതുപോലെ റിപ്പോർട്ട് ഇപ്പൊ അച്ചടിച്ച് നിങ്ങൾക്ക് തന്നിട്ടില്ല സംസ്ഥാന നേതൃത്വം എന്ത് ചെയ്തു പറ്റി ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് ഇപ്പോ ഇല്ല പക്ഷെ നിങ്ങൾക്കറിയാം നമ്മുടെ ഒരു മാസികയൊക്കെ കേരള സ്റ്റേറ്റ് ചെറു ബോൾഡ് ജീവനക്കാരുടെയും ഓഫീസർമാരുടെയും പെട്ടക്കാരുടെയും എല്ലാം കൂടെ ചേർത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഉണ്ടെങ്കിലും ഇത്തരത്തിൽ ഒരു മാസിക പ്രിന്റ് ചെയ്ത് എല്ലാ അംഗങ്ങളുടെയും കൈവശം എത്തിക്കുന്ന സംഘടനകൾ മൂന്നോ നാല് പോലും ഇല്ല മൂന്ന് ഇപ്പോഴത്തെ ആ നിലയ്ക്ക് നോക്കുമ്പോൾ യഥാർത്ഥ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇലക്ട്രിറ്റി ബോർഡിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സംഘടനയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ നൽകാൻ നമ്മുടെ സംഘടനയ്ക്ക് കഴിയുന്നത് ഈ ബുള്ളറ്റ് വായിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ സംഘടന

സംസ്ഥാന സെക്രട്ടറി കെ അശോകൻ സംഘടനാ റിപ്പോർട്ടും ഡിവിഷൻ സെക്രട്ടറി കാസിം കുഞ്ഞ് ഡിവിഷൻ കമ്മിറ്റി റിപ്പോർട്ടും ട്രഷറർ കെ പി പ്രസന്നൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു കുടിശ്ശിക ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കുക ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഉടൻ വൈദ്യുതി ബോർഡിലും നടപ്പാക്കുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ രമാഭായ് സെക്രട്ടറി കുമാരിയമ്മ ഡോക്ടർ ജയകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി